പിച്ചെടുത്തവർ ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടു തന്നിട്ടുണ്ട് എൻ്റെ അമ്മ.
കൊണ്ട് നമുക്ക് ജോലി ചെയ്ത് തീർത്തൂടെ എന്നൊക്കെ പലർക്കും ചോദിക്കാമെങ്കിലും ഈ കടക്കാരുടെയൊക്കെ ശല്യം കൊണ്ട് പൊറുതി മുട്ടുമ്പോൾ പലരും ഗത്യന്തരമില്ലാതെയാണ് ആ വഴിക്ക്.
ഇപ്പം ഞാൻ അനുഭവിക്കുന്നതുകൊണ്ട് പറയാണ്. ഒട്ടുമുക്ക ആൾക്കാർക്കും ഇതിനെപ്പറ്റി ഞാൻ ഇന്നുവരെ ആരുടെയും
നമസ്കാരം. അവയവ കച്ചവടത്തിൻ്റെ ഞെട്ടിപ്പിക്കുന്ന കഥകൾ ഈ അടുത്ത കാലത്തായി നമ്മൾ ഒരുപാട് കേട്ടു. കടം തീർക്കാനായി സ്വന്തം ശരീരത്തിലെ ഒരു അവയവം വിൽക്കേണ്ടി വരുന്ന ഹതഭാഗ്യരുടെ കഥ നമ്മുടെ കണ്ണ് നനയിപ്പിച്ചിട്ടുമുണ്ട്. അത്തരത്തിലുള്ള ഒരാളാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്, സീത. പൂജപ്പുര സ്വദേശിനിയാണ്. ഇപ്പോൾ വാടകയ്ക്ക് വലിയ വിള എന്ന സ്ഥലത്ത് താമസിക്കുന്നു. 15 വർഷം മുൻപ് ഗതികേട് കൊണ്ട് 1.5 ലക്ഷം രൂപയ്ക്ക് സീതയ്ക്ക് തൻ്റെ ഒരു കിഡ്നി വിൽക്കേണ്ടി വന്നു. ഇന്ന് ഒരു ജോലി ചെയ്യാൻ പോലും പറ്റാത്ത ഒരു ശാരീരിക അവസ്ഥയിലാണിവർ. എങ്ങനെയാണ് അത് കിഡ്നി വിറ്റത്? എന്തിനാണ് വിറ്റത്?
15 വർഷം മുന്നേ നമുക്ക് പുനലൂരുള്ള ഒരു പാർട്ടി ഒരു ഏജൻസി മുഖാന്തരം ഞാൻ ഒരു കിഡ്നി പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 2 സെൻറ്റ് സ്ഥലം വാങ്ങണം, നല്ല രീതിയിൽ താമസിക്കണമെന്ന് പറഞ്ഞിട്ട് 1.5 ലക്ഷം രൂപയ്ക്ക് അന്ന് വിൽപ്പന നടത്തി. എറണാകുളം ലേക്ഷറി ഹോസ്പിറ്റൽ അവിടെ വെച്ചാണ് ഓപ്പറേഷൻ.
ലേക്ക് ഷോറിലായിരുന്നോ? അതായത് ഈ 15 വർഷം മുമ്പും നിങ്ങൾ ഈ നിങ്ങളുടെ ഈ ഒരു അവയവം വിറ്റത് ലേക്ക് ഷോറിൽ വെച്ചായിരുന്നു.
ആ
ആരാണ് ഈ ഏജന്റിനെ നിങ്ങൾക്ക് ബന്ധപ്പെടുത്തി തന്നത്?
അവിടെ ഒരു ഏജൻസിയാണ് നമ്മൾ പത്രത്തിൽ കണ്ടിട്ട് ആണ് നമ്മൾ ആ ഏജൻറ്റ് ബന്ധപ്പെട്ടത്. അപ്പോൾ പുനലൂരുള്ള ഒരു പാർട്ടിക്കാണ് കൊടുത്തത്. പക്ഷേ അവിടെ എറണാകുളത്താണ്ട് ഉള്ളതാണ്.
ഈ ഏജന്റ് എവിടെയുള്ള ആളാണ്?
നമ്മൾ പത്രത്തിൽ കണ്ട് അങ്ങനെ ഇല്ല, അങ്ങനെ കണ്ട് നമ്മൾ ആ വിൽപ്പന അവിടെ ചെന്ന് നമ്മൾ ഓപ്പറേഷത്തിന് പുനലൂരുള്ള ഒരു പാർട്ടിയാണ്.
ഇപ്പോൾ അയാളെക്കുറിച്ചൊരു വിവരമില്ല.
പക്ഷേ ആ കൊടുത്ത കക്ഷി ഇപ്പം ജീവിച്ചിരിപ്പില്ല, ആൾ മരിച്ച്. അപ്പോൾ അത് അവർ നല്ല സ്നേഹമൊക്കെ തന്നെയായിരുന്നു. നമ്മളോട് 1.5 ലക്ഷം രൂപ തന്ന് നമ്മൾ ഒരു
അവർ നേരിട്ടാണോ നിങ്ങൾക്ക് കാശ് തന്നത്, അതോ ഇടനിലക്കാരൻ?
ഇടനിലക്കാരായിട്ട് തന്നെ. അപ്പോൾ അത് നമ്മൾ
അവരെത്ര കൊടുത്തു എന്നറിയോ?
അതൊന്നും അറിയത്തില്ല.
നിങ്ങൾക്ക് 1.5 ലക്ഷം കിട്ടി.
1.5 ലക്ഷം രൂപ നമുക്ക് തന്നു. 1.5 ലക്ഷം രൂപ തന്ന്. പിന്നെ അതിനുശേഷം എനിക്ക് 6-7 മാസം ചികിത്സയും പിന്നെ അങ്ങോട്ട് ശരീരം വെയിറ്റ് എടുക്കരുത് ഡോക്ടർ പറഞ്ഞു. വെയിറ്റ് എടുക്കാനും സ്റ്റെപ്പ് കയറാനും ഇത് അഭയം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെതായ ഒരു ഇത് വേണം, ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടുണ്ടാകും. അല്ല, ഈ 6-7 മാസമുള്ള ചികിത്സയുണ്ടല്ലോ, അതിൻ്റെ പൈസ വേറെ തന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, തന്നിട്ടില്ല.
ഈ 1.5 ലക്ഷം രൂപയിൽ നിന്ന് തന്നെയാണ് അല്ലേ?
ഇതിൽ തന്നെയാണ്. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച കണക്ക് വന്നില്ല. നമുക്ക് അവർ പിന്നെ 2-2.5 ലക്ഷം രൂപയൊക്കെയാണ് പറഞ്ഞത്.
എത്ര രൂപയാണ് അവർ ഓഫർ ചെയ്തത്?
പക്ഷെ നമുക്ക് അന്ന് പറഞ്ഞു 1.5 ലക്ഷം രൂപ. പ്രതീക്ഷിക്കാതെ എനിക്ക് എഴുത്തും വായനയൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ പ്രതീക്ഷിക്കാതെ ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് അന്നത്തെ ആ സമയത്ത് ഉൽപ്പന്നം നടത്തി. അപ്പം വിചാരിച്ചു ഒരു 2 സെൻറ്റ് സ്ഥലവും വീടൊക്കെ വാങ്ങാം എന്നൊക്കെ വിചാരിച്ചാണ് നമ്മളത് ചെയ്തത്. പക്ഷേ നമുക്ക് ആ ചികിത്സ ചെലവിന് പോലും നമുക്ക് പിന്നീടുള്ള കാര്യങ്ങൾക്ക് ഈ പൈസ തികഞ്ഞില്ല.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു 1 ലക്ഷം രൂപ കൊടുത്ത് ഞാൻ ഒരു 5 സെൻറ്റ് സ്ഥലം മേടിച്ച് ലോൺ എടുത്തും കൂടെയൊക്കെ മേടിച്ച്. പക്ഷേ അത് എനിക്ക് ആ വസ്തുവും കൂടെ കൈമോശപ്പെട്ടു. നമുക്കറിയില്ല, കടബാധ്യത കൂടി വന്നപ്പോഴത്തേക്ക് നമ്മൾ ആ വസ്തുവും വീടും വിറ്റ് അവയവും കൊടുത്ത്. പിന്നെ എനിക്ക് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ ബുദ്ധിമുട്ടുകളാണ്.
അല്ല, ഈ ലേക്ക് ഷോറിലാണോ നിങ്ങളെ അവിടെ ഈ ഏജൻറ്റ് കൊണ്ടുപോയത്?
കൊണ്ടുപോയത്.
അവിടെയായിരുന്നോ ഈ ഇതിന് നീക്കം ചെയ്തതും വെച്ച് പിടിപ്പിച്ചതും?
ഓപ്പറേഷൻ എല്ലാം അവിടെ ഏതാണ്ട് 2 മാസത്തോളം കിടന്നു.
എത്ര ദിവസം കിടന്നായിരുന്നു അവിടെ? 2 മാസത്തോളം തുടർച്ചയായിട്ട് ലേക്ക് ഷോറിൽ ഹോസ്പിറ്റലിൽ നിങ്ങൾ അഡ്മിറ്റ് ആയിരുന്നു.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
അതിൻ്റെ എല്ലാം ചിലവ് അവർ തന്നെ കൊടുത്തു.
അവർ തന്നെ കൊടുത്തത്.
ഇത് അതിനുശേഷം പിന്നീട് ഈ ഏജൻറ്റ് ബന്ധപ്പെട്ടിരുന്നോ നിങ്ങളെ? അതായത് വേറെ ആരെങ്കിലും ഇതുപോലെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ബന്ധപ്പെട്ടിരുന്നോ?
ഇല്ല ഇല്ല, കക്ഷീനെ പിന്നീട് നമുക്ക് അതുമായിട്ട് ഒരു ബന്ധമില്ല.
ഇല്ല.
1-2 പ്രാവശ്യമൊക്കെ വിളിച്ച് ചോദിച്ച് എങ്ങനെയാ കുറവാണോ അസുഖമായിട്ടിരിക്കുന്നോ എന്നൊക്കെ ചോദിച്ച്. പിന്നെ ആ കക്ഷി എൻ്റെ അക്കൗണ്ടിൽ 1-2 പ്രാവശ്യം കുറച്ച് പൈസകൾ ഇട്ട് തന്നിട്ടുണ്ട്.
ഈ പൈസ കൂടാതെ.
ഏജൻറ്റ് എനിക്ക് ജോലിക്കൊന്നും പോകാൻ ഒക്കില്ല, ആള് ഒരു സ്നേഹമുള്ളൊരു ആയിട്ടാണ് തോന്നിയത്.
ആയിരിക്കും അല്ലേ?
അപ്പോൾ എനിക്ക് പൈസ പിള്ളേരെ ചിലവൊക്കെ നടക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട് 2 പ്രാവശ്യം കുറച്ച് പൈസയൊക്കെ കിട്ടിയത്. പക്ഷേ പിന്നെ പിന്നെ എനിക്ക് ഇത് ജോലിക്ക് വേറെ ജോലിക്ക് വീട്ടു ജോലി അതും ഇതൊക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
അതായത് കിഡ്നി കൊടുക്കുന്നതിന് മുമ്പ് വീട്ടു ജോലിക്കാണ് പോയിക്കൊണ്ടിരുന്നത്.
വീട്ടു ജോലിക്കൊക്കെ തന്നെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഈ വെയിറ്റ് എടുക്കപ്പോഴത്തേക്കൊക്കെ ശരീരം ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് നടു ഭയങ്കര കംപ്ലൈൻ്റാണ്. നടു ഇതൊക്കെ ഭയങ്കര കംപ്ലൈൻ്റാണ്. വെയിറ്റ് ഇപ്പോൾ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കൊറോണ സമയത്ത് ചെറുതായിട്ട് ഊണിൻ്റെ പരിപാടി, ഫുഡിൻ്റെ പൊതിച്ചോറ് പരിപാടി തുടങ്ങിയതാണ്.
അപ്പം അതിനുശേഷം ഇപ്പം എങ്ങനെയാണ് ജീവിതം?
കൊറോണ സമയത്ത്, കൊറോണയ്ക്ക് മുമ്പേ തുടങ്ങി ഇങ്ങനെ ഇത്. അതിനു മുന്നേ നമ്മൾ ഉണ്ണിയപ്പം അങ്ങനെ അമ്മയുടെ കയ്യിൽ ഉണ്ണിയപ്പം അങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുമായിരുന്നു. കച്ചവടം അങ്ങനെയൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നെ പിന്നെ ഈ വരുമാനം ഇല്ലാതെ ചിലവ് കൂടിക്കൊണ്ടിരുന്നു. അമ്മ എന്തെങ്കിലും കൂലി പണിക്ക് പോവും. ഇപ്പോൾ സത്യം പറഞ്ഞാൽ അമ്മയ്ക്കിപ്പോൾ 67 വയസ്സായി.
അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട് ഇപ്പോൾ?
അമ്മ ആ സമയത്തും പിച്ച എടുക്കാൻ വരെ പോയിട്ടുണ്ട്. എൻ്റെ അമ്മ പിച്ച എടുത്തവരെ ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ട് തന്നിട്ടുണ്ട് എൻ്റെ അമ്മ. വേറെ വരുമാനങ്ങൾ ഞങ്ങൾക്കില്ല. അപ്പം എൻ്റെ സഹോദരങ്ങളില്ല, എൻ്റെ അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
സഹോദരങ്ങളോ? നിങ്ങളുടെ സഹോദരങ്ങളോ?
സ്വന്തമായിട്ട് ഒരു കിടക്കട ഉണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് വിറ്റ് കൊടുത്താൽ അതൊക്കെ പോയി. അത് നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല, അതൊക്കെ നശിച്ചു. പിന്നെ എൻ്റെ അമ്മ പോയി ഹോം നേഴ്സായിട്ട് കൊല്ലത്ത് പല വീട്ടുകളിലും എൻ്റെ അമ്മ പോയി രോഗിയെ നോക്കാനും എടുക്കാനും ഒക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് തന്നെ അത് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റാതായി. രണ്ടാമത്തെ പ്രശ്നം, അമ്മയ്ക്ക് പല പ്രാവശ്യവും വണ്ടി അപകടമൊക്കെ സംഭവിക്കാൻ, ഈ ചെവി കേൾവി കുറവായതുകൊണ്ട് ജോലിക്ക് പോയിട്ട് വരുമ്പോൾ അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം പിന്നെ ആ വീട്ടുകാർക്കൊക്കെ ബുദ്ധിമുട്ടായി. രോഗിയെ നോക്കാൻ നിൽക്കുമ്പം ചെവി കേട്. പിന്നെ ഞാൻ തന്നെയാണ് അമ്മയുടെ പറഞ്ഞ പോണ്ടെന്ന് പറഞ്ഞു. എന്നാലും നമ്മൾ ആ കുടുംബം കഴിയാൻ വേണ്ടി എൻ്റെ അമ്മ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴ സമയത്താണ് ഞങ്ങൾ ഈ ഊണിൻ്റെ പരിപാടി തുടങ്ങിയത്. പൊതിച്ചോറ് നമ്മൾ 60 രൂപ 50 രൂപ വെച്ച് ചോറ് കൊടുത്ത് തുടങ്ങി. പൊതിച്ചോറ് കൊടുത്തു തുടങ്ങിയപ്പോഴത്തേക്ക് കുറേ മൈക്രോ ഫിനാൻസിൻ്റെ ലോണിൻ്റെ ഇത് നമ്മൾ ദാരിദ്ര്യം കഴിഞ്ഞ് ലോണുകൾ എടുത്ത് ആ ലോൺ അടയ്ക്കാനൊക്കെ നമ്മൾ ഈ ഫുഡിൽ നിന്ന് കിട്ടണ പൈസ എടുത്ത് ലോണ് നമ്മളെ കയ്യിൽ നിന്ന് ലോൺ അടച്ചുകൊണ്ടിരുന്ന് അടച്ചടച്ച് വന്നപ്പോഴത്തേക്കും നമുക്ക് കടം വീണ്ടും എവിടെ പലിശയ്ക്ക് എന്ന് വെച്ചാൽ 10 രൂപ പലിശയ്ക്ക് എടുത്തിട്ട് ചിലപ്പം നമുക്ക് അത് ഒരു മാസം കൊണ്ട് കൊടുക്കണം.
കൂടി വന്നു.
അപ്പോൾ അടുത്ത സ്ഥലത്തുനിന്ന് വീണ്ടും കടം മേടിച്ച് അങ്ങനെ കടബാധ്യത നമുക്ക് കൂടി. കടബാധ്യത കൂടി വന്നപ്പോഴത്തേക്ക് ഈ ലോൺ അടയ്ക്കാനും ബുദ്ധിമുട്ടായി. പിന്നെ വേറെ വരുമാനങ്ങളില്ല. അപ്പം മക്കളെ കാര്യം എനിക്ക് അത് ഇതിൽ ചേർക്കാൻ പറ്റത്തില്ല. എല്ലാവരും ഒരേ ഇതിലായിട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചടയ്ക്കാൻ ലോണുകൾ അടയ്ക്കാൻ നിവർത്തിയില്ല. മേടിച്ചാൽ കൊടുക്കാത്ത പറ്റുന്നില്ല. പിന്നെ അടുത്ത സ്ഥലത്തുനിന്ന് ചിലപ്പോൾ 5 ദിവസത്തേക്കൊക്കെ 30,000 രൂപ മേടിക്കണമെങ്കിൽ അവർ 45,000 രൂപയായിട്ട് തിരിച്ച് മേടിക്കും. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് പല സ്ഥലത്തുനിന്നും മറിച്ചും തിരിച്ച് കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ ഫുഡിൻ്റെ അത് വളരെ നഷ്ടമായി. നമ്മൾ വെച്ചോണ്ടിരുന്നിടത്ത് നമ്മളെ വീട്ടിൽ വന്ന് ഈ ലോണൊക്കെ എടുത്തവർ തന്നെയാണ് തിരിച്ചവർ അവിടെ ഊണ് വെച്ച് തുടങ്ങിയപ്പോൾ
ഇപ്പം എത്ര ഊണ് ഒരു ദിവസം വിൽക്കും?
ഇപ്പോൾ 30 35 ഊണ്.
എത്ര രൂപ ലാഭം കിട്ടും അതിൽ?
അതിൽ നമുക്ക് ഒരുപാട് ലാഭമൊന്നുമില്ല. ഇന്നത്തെ മീനിൻ്റെ സാധനങ്ങളൊക്കെ വില മീൻ ഉൾപ്പെടെയാണ്.
മീൻ ഉൾപ്പെടെയാണോ ഈ 50 രൂപയോ?
അന്ന് നമ്മൾ മുട്ട ഓംലേറ്റ്, മീൻ വറുത്തത് ഇതെല്ലാം കൂടെ ചേർത്താണ് പൊതിച്ചോറായിട്ട് ചമ്മന്തി സഹിതം. അപ്പോൾ നമ്മൾ ഈ ലോണിൻ്റെയൊക്കെ പൈസ നമ്മളെ കയ്യിൽ വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പല പല ലോണുകൾ എടുത്തുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു.
ഇതിൽ ആ ലോണിൻ്റെയൊക്കെ വരുമാനം ഞങ്ങൾ നിന്നപ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ബാധ്യത മനസ്സിലായി. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ പൈസയുടെ കണക്ക് വന്നപ്പോഴത്തേക്ക് ഇത് നമുക്ക് ഒരുപാട് ബാധ്യതയായി. അപ്പോഴും മുട്ട ഓംലേറ്റും ഇതൊക്കെ അങ്ങ് നിന്ന് കൊറോണ സമയം. അപ്പോൾ നമ്മൾ വെച്ച സ്ഥലത്ത് തന്നെ അടുത്ത ആൾക്കാർ ഊണ് വെപ്പ് തുടങ്ങി. അപ്പം നമുക്ക് കച്ചവടം ഇല്ലാതായി.
കച്ചവടമില്ലാതായി.
അപ്പോൾ ഈ കുറച്ച് ഒരു 3-4 മാസത്തോളം ഞാൻ ഊണിൻ്റെ പരിപാടി നിർത്തിയപ്പോൾ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു.
ഇപ്പം എന്താണ് സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെ അധികമുണ്ട്.
സാമ്പത്തിക ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കടബാധ്യത കൊണ്ട് ഡെയിലി ഒരേരുത്തര ചീത്ത കേൾക്കേണ്ട അവസ്ഥയാണ് എനിക്കിപ്പം വന്നേക്കുന്നത്. കൊടുക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എനിക്ക് സഹായിച്ചവരാണ്. അപ്പം നമുക്കത് തിരിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഈ എന്താണ് അവരെ പലിശ കൊടുത്തു വരുമ്പോൾ മുതൽ കൊടുക്കാൻ പറ്റുന്നില്ല. പലിശ അടുത്ത സ്ഥലത്തുനിന്ന് മേടിച്ച് നമ്മൾ കൊടുക്കാം. ഇപ്പം നമുക്കങ്ങനെ കിട്ടുന്നില്ല. ഞാൻ രണ്ടും കൽപ്പിച്ച് മേടിക്കുന്നില്ല. മേടിക്കാതെ എന്താണ് നമുക്ക് ഈ ഊണിൽ കിട്ടുന്നത് നമുക്ക് ഒന്നിനും പറ്റുന്നില്ല.
നമുക്ക് കിടക്കടയില്ല, വാടക വീട്ടിൽ ഈ കടക്കാരെ ബുദ്ധിമുട്ടുകൊണ്ട് ഇപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ വീട് മാറേണ്ടി വന്നു. ഇപ്പം നമ്മൾ വേറെ ഒരു സ്ഥലത്താണ് താൽക്കാലികമായിട്ട് താമസിക്കണത്. നമുക്ക് തിരിച്ച് വാടക കൊടുക്കാൻ നിവർത്തിയില്ല. 8500 രൂപ വാടക, കറണ്ട് ബില്ലെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അമ്മ എൻ്റെ കൂടെ വന്ന് ചോറ വല്ലതും വിൽക്കാനും ഒക്കെ ഇരിക്കും. അപ്പോൾ എനിക്ക് ഇപ്പം എന്ന് വെച്ചാൽ ഭയങ്കര അസ്വസ്ഥതയാണ്.
ഈ ഒരു കിഡ്നി കൊടുത്തതിന് ശേഷമല്ലേ?
കൊടുത്തതിന് ശേഷം എനിക്ക് നടക്കുമ്പോൾ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അസ്വസ്ഥതകളുണ്ട്, പറ്റുന്നില്ല എവിടെയെങ്കിലും എന്തെങ്കിലും ജോലിക്ക്.
അതുകൊണ്ട് പണിക്ക് പോകാനും പറ്റുന്നില്ല.
എന്നാലും ഞാൻ ഒന്ന് രണ്ട് വീട്ടിലും കൂടെ ഇതിൻ്റെ കൂടെ വീട്ടു ജോലിക്കും കൂടെ പോകുന്നുണ്ട്, ഇപ്പോഴും പോകുന്നുണ്ട്.
ഇപ്പോൾ പോകുന്നുണ്ട്.
എന്നാലും നമുക്ക് പിടിച്ച മരുന്ന് എനിക്ക് വേറെ അസുഖത്തിനൊന്നും മരുന്ന് കഴിക്കാൻ പാടില്ല.
മരുന്ന് വല്ലതും കഴിക്കേണ്ടതുണ്ടോ അപ്പോൾ?
ഇപ്പം സാറിന് തന്നെ മനസ്സിലാവും.
ഇത് കൊടുത്തതിന് ശേഷമല്ലേ?
വേറെ പനിക്കായാലും വേറെ മരുന്നൊന്നും കഴിക്കാൻ നമുക്ക് പറ്റത്തില്ല.
അപ്പോൾ ഈ നിരവധി ഇപ്പോൾ നിങ്ങൾ വാർത്തകളിലൊക്കെ കണ്ടു കാണും, ഒരുപാട് പേര് ഇതുപോലെ നിയമവിരുദ്ധമായിട്ട് കൊടുക്കുന്ന അവരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അന്നൊന്നും ഇത്ര ഇത്
നിങ്ങളിപ്പോൾ ഒരു 15 വർഷം മുമ്പ് ഇത് കൊടുത്ത ഒരാളാണ്.
ഒരിക്കലും നമ്മൾ കൊടുക്കാം, പക്ഷേ പൈസയ്ക്ക് നമ്മളിപ്പോൾ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ. പക്ഷെ തകർന്നു പോയത് എങ്ങനെയാന്ന് വെച്ചാൽ ആ കക്ഷി മരിച്ചെന്ന് കേട്ടപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ തകർന്നു പോയത്. എൻ്റെ ഒരു അവയവം പോയി. അന്നൊന്നും എനിക്ക് അത്ര അറിയത്തില്ല, പ്രായം അത്രയ്ക്ക് എനിക്ക് പക്വത വന്നില്ലായിരുന്നു. അപ്പോൾ അത് നമുക്ക് അതിൻ്റെതായ ഇത് കാര്യങ്ങൾ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് നമ്മൾ കൊടുത്തത്. പക്ഷേ എന്ന് പറയുന്നത് എങ്ങനെ നോക്കിയാലും എത്ര കുടുംബമായാലും അവരൊരു അവയവം കൊടുക്കാനായിട്ട് ശ്രമിക്കരുത്. അതാണ് എനിക്ക് ഏറ്റവും വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ കൊടുത്ത് ഇപ്പം എനിക്ക് രാത്രി കിടക്കാൻ പറ്റത്തില്ല, മുതുവേദന, നടുവാണെങ്കിൽ ഭയങ്കരമായിട്ട് വേദന. പക്ഷെ ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് മുതുവിനും പിന്നെ എനിക്ക് ഈ കിഡ്നിയുടെ ഇത് പറയാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ അസ്വസ്ഥ, കാല് രണ്ട് നീരിറങ്ങും, കാലിലൊക്കെ നീരാണ്, ശരീരം മൊത്തം നമ്മൾ ആഹാരം കഴിച്ചില്ലെങ്കിലും ശരീരം മൊത്തം നീരാണ്. അപ്പോൾ അങ്ങനെയുള്ള അസ്വസ്ഥതകൾ എനിക്കിപ്പോൾ ഉണ്ട്.
അപ്പോൾ യാദൃച്ഛികമായാണ് ഞങ്ങൾ സീതയെ വഴിയിൽ വെച്ച് കണ്ടത്. അപ്പോൾ അവരുടെ അവസ്ഥ നിങ്ങൾ കേട്ടല്ലോ. കാരണം ഒരുപാട് പേര് കടബാധ്യതകളൊക്കെ തീർക്കാനായിട്ട് നമ്മുടെ അവയവങ്ങൾ, കരളും അതുപോലെ കിഡ്നിയൊക്കെ വിൽക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഗതികേട് കൊണ്ടാണ്, നമുക്കറിയാൻ പറ്റും, പലർക്കും അറിയാൻ പറ്റും. ഈ കടബാധ്യത കൊണ്ട് നമുക്ക് ജോലി ചെയ്ത് തീർത്തൂടെ എന്നൊക്കെ പലർക്കും ചോദിക്കാമെങ്കിലും ഈ കടക്കാരുടെയൊക്കെ ശല്യം കൊണ്ട് പൊറുതി മുട്ടുമ്പോൾ പലരും ഗത്യന്തരമില്ലാതെയാണ് ആ വഴിക്ക് നീങ്ങുന്നത്. അവരോട് സീതയ്ക്ക് പറയാനുള്ളത് ഇതാണ്, നിങ്ങൾ കേട്ടല്ലോ. ഇനി പറയാനുള്ളത് അവർക്ക് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടാണ്. അന്ന് അറിവില്ലാത്തൊരു പ്രായത്തിൽ കടക്കാരുടെ ബാധ്യത വന്നപ്പോൾ അവരുടെ ശല്യം കാരണം വെറും 1.5 ലക്ഷം രൂപയ്ക്ക് അവരുടെ ഒരു കിഡ്നി കൊടുക്കേണ്ടി വന്നു. പിന്നീട് അതിൻ്റെ ആ പൈസ പോലും തികഞ്ഞില്ല, ഇവരുടെ മെഡിസിന് വേണ്ടിയിട്ട് തികഞ്ഞിട്ടില്ല. ഇപ്പോഴും അതിൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കടുത്തൊരു ജോലിക്കോ മറ്റു പണികൾക്കോ ഒന്നും പോകാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ അവരിപ്പോൾ ഇവിടെ വന്നത്, ഞങ്ങളുടെ DNA ന്യൂസിലേക്ക് വന്നത്, അവർക്ക് എന്തെങ്കിലും ഒരു സഹായം, നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യാൻ കഴിയുമോ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ഞങ്ങൾക്കും അത് മാത്രമേ പ്രേക്ഷകരോട് പറയാനുള്ളൂ. ഞങ്ങൾ ഇത്തരക്കാരുടെ ജീവിതം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളത് ഞങ്ങൾക്കും ചെയ്യാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ എന്തായാലും സീതയുടെ ഈ ഒരു അക്കൗണ്ട് നമ്പറും ഞങ്ങൾ ഈ ഒരു സ്റ്റോറിയുടെ അവസാനം കൊടുക്കുന്നതാണ്. നിങ്ങളുടെ എന്തെങ്കിലും ഒരു നല്ല മനസ്സുള്ള ആൾക്കാർ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവർ അവരെ ഒന്ന് സഹായിക്കണമെന്ന് മാത്രമേ എനിക്കും പറയാനുള്ളൂ.
എന്തെങ്കിലും ഒരു സഹായം തന്ന് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടോ ഒന്നുമില്ല. ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. വാടക കൊടുക്കാനുള്ള നിവർത്തിയേട് കൊണ്ടാണ് ഈ കടബാധ്യത. എനിക്ക് ഒന്ന് ഉറങ്ങാൻ പോലും രാത്രി പറ്റുന്നില്ല. ഓരോരുത്തർ വിളിച്ച് ചീത്ത വിളിയായിപ്പം ചീത്ത വിളി നടത്തുന്നുണ്ട്. അത് എങ്ങനെയെങ്കിലും ഒന്ന് തീർന്ന് കിട്ടിയാൽ മതി. ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവം വെച്ച് പറയണം, ആരും കടബാധ്യത ഉണ്ടാക്കരുത്. അവയോ പരമാവധി കൊടുക്കാൻ ശ്രമിക്കരുത്. അതിൻ്റെ അസ്വസ്ഥത കൊണ്ട് ഞാൻ പറയുന്നതാണ്. ഇപ്പം ഞാൻ അനുഭവിക്കുന്നതുകൊണ്ട് പറയാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതിനെപ്പറ്റി ഞാൻ ഇന്നുവരെ ആരുടെയും എൻ്റെ അവയവം കൊടുത്ത കാര്യം പറഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ ഇപ്പം പറയണം, ആർക്കെങ്കിലും അത് ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ ക്ഷമിക്കണം. എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ സഹായിക്കണം.